ഇത് എല്ലാവരെയും കൊണ്ടും കഴിയുന്ന കാര്യമല്ല. ഇത് നോക്കിയിട്ടല്ല, എവിടെ നിന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പിടിക്കുക. അത് വളരെ എന്താ പറയണ്ട, ഒരു മനുഷ്യൻ്റെ ലൈഫ് സേവ് ചെയ്യുന്ന ഏറ്റവും മനോഹരമായ ഒരു മൊമെൻ്റായിട്ടാണ് നമ്മളത് കണ്ടത്.
ചെറിയ ഇത് വിശ്വസിക്കാനാവുന്നില്ല, ഇതെങ്ങനെയാണ്, എന്താണ് ഇത് സംഭവിച്ചത്? ഒരു ലോക്കിടുന്ന മാതിരിയായിരുന്നു ആ പിടുത്തം.
അതെ, കേരളത്തിലെ എല്ലാ പ്രൈവറ്റ് ബസ് ജീവനക്കാർക്കും അഭിമാന താരമാണ് നമ്മുടെ ബിലു കേട്ടോ, സ്വന്തം ബിലു.
മനോഹരമായ ഒരു മാനുഷിക പ്രവൃത്തി അത് ജീവിതത്തിലുടനീളം തുടരട്ടെ അഭ്യർത്ഥിക്കുന്നു. കയറുന്ന വാഹനത്തിൽ കയറുന്ന എല്ലാ ജനങ്ങളോടും, വിശേഷിച്ച് സ്കൂൾ തുറന്നു, സ്കൂൾ കുട്ടികളോടൊക്കെ വളരെ ദയാപരമായിട്ട് പെരുമാറണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പ്രതീക്ഷിച്ചായിരുന്നു ഇങ്ങനെയൊക്കെ പെട്ടെന്നൊരു ദിവസം കൊണ്ട് മാറി മറിയുന്നു.
ഇങ്ങനെ മാറി മറിയുമെന്ന് പ്രതീക്ഷിച്ചില്ല. പിന്നെ ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞല്ലോ, ദൈവനിശ്ചയം പോലെ.
തീർച്ചയായിട്ടും അത് അത്ഭുതകരമാണ്. കാരണം ഇദ്ദേഹം കാണുന്നില്ല, അത് ഈ കാണാതെ തന്നെ കൈ ഓട്ടം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ആ വീഡിയോ, കൈ പോയി വരുന്നത്. അപ്പോൾ ഇതും ശ്രദ്ധിക്കുക. ഞങ്ങളിതൊരു സ്പെഷ്യൽ ഡ്രൈവായിട്ട് എടുത്ത് ഇത് ബോധവൽക്കരിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. വാഹനങ്ങൾ ഇതിനോടൊപ്പം തന്നെ പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും കേസ് എഴുതേണ്ടത് കേസ് എഴുതാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ സുനിൽ, ഇത് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്ത് എവിടെ നിന്നായിരുന്നു ഈ ബസ്സിൻ്റെ യാത്ര സ്റ്റാർട്ട് ചെയ്തത്?
ബസ് ചവറന്നാണ് തുടങ്ങുന്നത് 1:30-ക്ക്.
ചവറ തുടങ്ങി. ഇത് എങ്ങനെയാണ് ഇത് ഈ ഒരു സംഭവം അവരെ രക്ഷപ്പെടുത്താൻ പറ്റും?
ഇത് കാരാളിക്ക് ബസ് സ്റ്റോപ്പിൽ വന്നതിന് ശേഷം യാത്രക്കാർ കയറിയതിന് ശേഷം ഈ പറഞ്ഞ യാത്രക്കാരൻ അവിടെ നടന്നു വരുമായിരുന്നു.
ആ ആ
കക്ഷിയെ വെയിറ്റ് ചെയ്ത് ഞങ്ങളവിടെ കിടന്നു.
ആ അതെന്താണ്?
കക്ഷി വന്ന് ഡോറ് തുറന്ന് കയറിയതാണ്.
ആ അല്ല, അദ്ദേഹം കാത്തു നിൽക്കാൻ കാര്യം എന്തായിരുന്നു?
കയറി അവിടുന്ന് വണ്ടി അത് അവിടുന്ന് ഓടി വന്ന്
ആ, ഓടി വന്നതാണ്. Okay okay okay.
വന്നുകൊണ്ട് വണ്ടിയിൽ കയറാമെന്ന് വിചാരിച്ചു.
ആ ഹാ ഹാ
ഞാൻ പുള്ളി വന്ന് വണ്ടിയിലോട്ട് തന്നെ കയറിയത്, അകത്തോട്ട് തന്നെ കയറി അവിടെ നിന്ന് ടിക്കറ്റ് മേടിച്ചു.
ആ
മറ്റുള്ള യാത്രക്കാർക്ക് ഞാൻ ടിക്കറ്റ് കൊടുത്തു.
ആ
കൊടുത്തതിന് ശേഷം ടിക്കറ്റ് മേടിച്ച് ബാലൻസ് പൈസ കൊടുക്കാനായിട്ട് ഒരുങ്ങിയപ്പോഴാണ് കക്ഷി മറിഞ്ഞ് പുറത്തോട്ട് പോകുന്നത്.
ആ ആ
അന്നേരം എന്താണെന്നറിയത്തില്ല, കൈ ഉടനെ അങ്ങ് പുറകോട്ട് പോയി,
ആ കൈ ഉടനെ പോയി.
രജനീകാന്ത് സ്റ്റൈല്.
ആ, കൈ ഉടനെ പോയി പിടിച്ചു കയറ്റി.
പിടിച്ച് കയറ്റി.
വളരെ മനോഹരമായിരുന്നു. വാക്കുകളില്ല, നിങ്ങളെ രക്ഷപ്പെടുത്തിയത് നമുക്ക് പറയാൻ വാക്കുകളില്ല.
Thank you sir.
Okay, മനോഹരമായ ഒരു മാനുഷിക പ്രവൃത്തി അത് ജീവിതത്തിലുടനീളം തുടരട്ടെ, എന്ന് അഭ്യർത്ഥിക്കുന്നു. കയറുന്ന വാഹനത്തിൽ കയറുന്ന എല്ലാ ജനങ്ങളോടും, വിശേഷിച്ച് സ്കൂൾ തുറന്നു, സ്കൂൾ കുട്ടികളോടൊക്കെ വളരെ ദയാപരമായിട്ട് പെരുമാറണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പ്രതീക്ഷിച്ചായിരുന്നു ഇങ്ങനെയൊക്കെ പെട്ടെന്നൊരു ദിവസം കൊണ്ട് മാറി മറിയുന്നു.
ഇങ്ങനെ മാറി മറിയുമെന്ന് പ്രതീക്ഷിച്ചില്ല. പിന്നെ ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞല്ലോ, അതൊരു ദൈവത്തിൻ്റെ ദൈവനിശ്ചയം പോലെ.
അത് മാത്രമല്ല, ഞങ്ങൾ ഇതൊരു സ്പെഷ്യൽ ഡ്രൈവായിട്ട് എടുത്തുകൊണ്ട് നിരവധി വാഹനങ്ങൾ നമ്മൾ പരിശോധിച്ചപ്പം കണ്ടത് ഈ ഡോറ് താഴോട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഈ ഡോറിൻ്റെ ലോക്ക് മുകളിലോട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും നിർദ്ദേശം കൊടുക്കാൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാഹനം പരിശോധിച്ച് ഈ ഡോർ ലോക്ക് മാറ്റാൻ, ഇതവർ മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന എല്ലാ ബസ് ഓപ്പറേറ്റേഴ്സും ഞങ്ങളിത് കാണുമ്പോൾ പറയുന്നതാണ്, ഇതൊരു സ്പെഷ്യൽ റിക്വസ്റ്റായിട്ട് എടുത്തുകൊണ്ട് ഈ ഡോറിൻ്റെ ലിവർ ഇവിടെ വേണം ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്, അത് ഒരു സാമ്പിൾ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ആ ഡോറിൻ്റെ ലോക്ക് മാറ്റുന്ന ഒരു സംവിധാനം. അതുകൂടാതെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, ഈ ബസ്സുകളൊക്കെ സർവീസ് നടത്തുന്ന അവസരത്തിൽ അവർക്ക് പണ്ട് നിശ്ചയിച്ച സ്റ്റോപ്പായിരിക്കും. ഒരു വളവിനാണെങ്കിൽ ആ സ്റ്റോപ്പെങ്കിൽ ആ വളവിൽ വാഹനം നിർത്തുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും നമ്മളുടെ യുക്തി അനുസരിച്ചിട്ട് ഈ സംഗതി ഉപേക്ഷിക്കുക, ആ വളവിൽ നിന്ന് മാറ്റി കുറച്ച് മുന്നോട്ടിരിക്കുക. പിന്നെ കണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, രണ്ട് ബസ്സുകൾ ഒരേ സമയം ഒരു സ്റ്റോപ്പിൽ വന്നാൽ അതേ സ്റ്റോപ്പിൽ ഈ വാഹനങ്ങൾ നിർത്തുന്നത്, ഇതും ഒഴിവാക്കണം. അതായത് ഒരു വണ്ടി മുന്നോട്ട് കയറ്റി നിർത്തുക, അടുത്ത വണ്ടി ഓവർലാപ്പ് ചെയ്യുന്നത്, അത് ഇതിൻ്റെ ഇടയിൽ വഴി ഉണ്ടാവണം. നമ്മുടെ റോഡറിയാം, നമ്മുടെ റോഡ് വളരെ ഇടുങ്ങിയ റോഡാണ്. പക്ഷേ വാഹനങ്ങൾ നിർത്തുമ്പോൾ നിങ്ങൾ ഡ്രൈവേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് എവിടെയായാലും നമുക്ക് ഡെസിഗ്നേറ്റ് ചെയ്ത സ്റ്റോപ്പ് ഉണ്ടാകും. അത് വാഹനങ്ങൾ 1, 2, 4, 5 മണിക്കൂർ ഇടവിട്ട് വന്നിരുന്ന കാലഘട്ടത്തിലെ സ്റ്റോപ്പാണ്. അത് നമ്മൾ ഇത്രയും വാഹനപ്പെരുപ്പം ഉണ്ടായ സമയത്ത് നമ്മളിത് വളരെ യുക്തിപൂർവ്വം ചിന്തിച്ച് സ്റ്റോപ്പ് ചെയ്യുമ്പം ഞാനൊരു വാഹനം നിർത്തിയാൽ മറ്റൊരാൾക്ക് റോഡ് തടസ്സം ഉണ്ടാകരുത്, ആ ഒരു ചിന്തയോടുകൂടി ഇത് പ്രത്യേകം ശ്രദ്ധിച്ച് വാഹനങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി.
ദൈവത്തിന്റെ ഒരു കരങ്ങൾ തന്നെ.